നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ താഴ്ചയിലേക്ക് മറിഞ്ഞ് ഡ്രൈവർക്ക് ദാരുണാന്ത്യം. കരുവാരകുണ്ട് വട്ടമലയിൽ വെള്ളിയാഴ്ച പുലർച്ചെ 5:30-യോടെയാണ് അപകടം. പാലക്കാട് മങ്കര മാങ്കുറിശ്ശി സ്വദേശി കണ്ണത്തുംപറമ്പിൽ വിജയകുമാറാണ് മരിച്ചത്. 56 വയസ്സായിരുന്നു. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന വിജയകുമാറിന്റെ ഭാര്യ രാജലക്ഷ്മി, മകൻ അനന്തു എന്നിവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. മങ്കരയിൽ നിന്ന് കരുവാരകുണ്ട് തരിശിലേക്ക് മൂത്രക്കല്ലിനുള്ള മരുന്നിന് വരുമ്പോഴാണ് അപകടം. വിജയകുമാർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Karuvarakundu.
എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.